ഹലോ പ്രിയ വ്യാപാരികളും നിക്ഷേപകരും, വിശകലന സമൂഹം നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഗുരു ഡമബിയോ കമ്പനിയുടെ സംഗ്രഹ ഡാറ്റയിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. കുറച്ചുകൂടി മുന്നോട്ട് ഞങ്ങൾ ഓരോ സൂചകവും കൂടുതൽ വിശദമായി പരിശോധിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ താൽക്കാലികമായി നിർത്താം. സംശയാസ്പദമായ കോർപ്പറേഷന്റെ ഓരോ പാരാമീറ്ററും നിങ്ങൾക്ക് കൂടുതൽ വിശദമായി പഠിക്കാം. ഇപ്പോൾ ഞങ്ങൾ കമ്പനിയുടെ നിലവിലെ അടിസ്ഥാന സൂചകങ്ങൾ താരതമ്യം ചെയ്യും. നഥകയമയവധ അഗതയവധ വധത ജവധയപമ ധവ ഹവ പയഭവ. അവലോകനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പത്തൊൻപത് ലെ ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വർഗീകരണം അനുസരിച്ച് ഗുരുതവമബയ കമ്പനി തഥക ഭയവധ അഗതിവഹത വധത ഉപവിഭാഗത്തിൽ പെടുന്നു. അജവതവതവമ്പെ മെഡിക്കൽ പധവാതപതയെ നാൽപ്പത്തിനാല് കമ്പനികൾ താരതമ്യത്തിൽ പങ്കെടുക്കുന്നു. ഈ വീഡിയോയുടെ അവസാനം ഓർഡർ പട്ടിക കാണുക. പഠിച്ചുകൊണ്ടിരിക്കുന്ന കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം മൈനസ് പത്ത് പോയിന്റിൽ ഏഴ്. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ മൂന്ന് ദശാംശം ആറ് പോയിന്റാണ്. യു എസ് സ്റ്റോക്ക് മാർക്കറ്റിൽ മൊത്തത്തിൽ അതിനെ വിശാലമായി നോക്കുന്നു. യു എസ് സ്റ്റോക്ക് മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി ഫലം ഒന്ന് ദശാംശം എട്ട് പോയിന്റാണെന്ന് നമുക്ക് കാണാൻ കഴിയും. ഒരു മൈനസ് റേറ്റിംഗിനെതിരെ കമ്പനിക്ക് ഏഴ് പോയിന്റ് തഥക ഭയവധ അഗതിവധ വധത. കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മകത താരതമ്യം ചെയ്യുന്നു. മെധക ഭയവധ അപദേവധ വധത ഉപവിഭാഗം ഓഹരികളും. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ സ്റ്റോക്കുകൾ ഞങ്ങൾ കാണും. മെധക ഭയവധ അപതിവധത വടജ നൂറ്റി അൻപത്തി ഏഴ് ദശാംശം നാല് ശതമാനം ചലനാത്മകത കാണിച്ചു. ഇരുപത്തിയാറ് ദശാംശം ഒൻപത് ശതമാനം എന്ന ഉപവിഭാഗത്തിനായുള്ള പ്രൈസ് ഡൈനാമിക്സിനെതിരെ കമ്പനിയുടെ വിപണി മൂലധനം മെധക ഭയവധ അഗതിവധത വധത രണ്ട് ദശാംശം മൂന്ന് അഞ്ച് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ വിപണി മൂലധനം മുന്നൂറ്റി പതിനെട്ട് ഡോളർ ബില്യൺ ആണ്. കമ്പനിയുടെ പുസ്തക മൂല്യം പൂജ്യം ദശാംശം പൂജ്യം ഒന്ന് ബില്യൺ ഡോളറാണ്. അറുപത്തിമൂന്ന് ബില്യൺ ഡോളറിന്റെ ഉപവിഭാഗം മൂലധനം. വിപണിയുടെയും പുസ്തക മൂല്യത്തിന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുന്നതിലൂടെ നമുക്ക് ഇനിപ്പറയുന്നവ കാണാം. അധിനിവേശ വിഹിതം തഥവ ഭയമത ആധിവഹത വധത. ഉപവിഭാഗത്തിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വിലയിരുത്തുമ്പോൾ പൂജ്യം ദശാംശം ഏഴ് മൂന്ന് എട്ട് ശതമാനമാണ്. പുസ്തക മൂല്യം മൂലധനം പൂജ്യം ദശാംശം പൂജ്യം രണ്ട് മൂന്ന് ശതമാനമാണ്. ഓർഗനൈസേഷന്റെ മാർക്കറ്റ് ഷെയറിന്റെ വിലയിരുത്തലും ഉപവിഭാഗത്തിന്റെ പുസ്തക മൂല്യവും മോശം മൈനസ് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ കടബാധ്യതകൾ പൂജ്യം ഡോളർ കൂടെ പതിനെട്ട് സെന്റ് രണ്ട് ബില്യൺ ആണ്.
കടം, പുസ്തക മൂല്യം എന്നിവയുടെ അനുപാതം കമ്പനിയുടെ മൂലധനത്തിന്റെ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ശതമാനമാണ്. കമ്പനിയുടെ കടബാധ്യതകളുടെ നിലവാരത്തിനായുള്ള ഫലം വളരെ മോശം, മൈനസ് രണ്ട് പോയിന്റ്. കമ്പനിയുടെ ഓഹരി വിലയുടെ ലാഭം പൂജ്യമാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി എൺപത്തി ആറ് ദശാംശം ഒന്നാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓഹരി വിപണി മൂല്യവും ലാഭാനുപാതവും വിലയിരുത്തൽ വളരെ മോശം, മൈനസ് രണ്ട് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം മൈനസ് നൂറ്റി അറുപത്തി ആറ് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്കുള്ള പ്രവചന ലാഭം മുപ്പത്തിമൂന്ന് മില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭത്തിന്റെ സൂചകത്തിന്റെ വിലയിരുത്തൽ കടന്നുപോകാവുന്ന പൂജ്യം പോയിന്റുകൾ. കമ്പനിയുടെ വിലവിൽപ്പന അനുപാതം മൂന്ന് ദശാംശം നാലാണ്. ഉപവിഭാഗം ആറിന്റെ ശരാശരി. ഉപവിഭാഗ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിപണി മൂല്യവും വരുമാന അനുപാതവും വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം അറുന്നൂറ്റി എൺപത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്കുള്ള ഭാവി വരുമാനം അജ്ഞാതമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വരുമാന സൂചകങ്ങളുടെ വിലയിരുത്തൽ മോശം, മൈനസ് ഒന്ന് പോയിന്റ്. വിൽപ്പന മാർജിൻ മൈനസ് ഇരുപത്തിനാല് ദശാംശം മൂന്ന് ശതമാനമാണ്. ഉപവിഭാഗത്തിൽ ശരാശരി ഏഴ് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മാർജിനാലിറ്റി വിലയിരുത്തൽ കടന്നുപോകാവുന്ന മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണത്തിൽ കമ്പനിയുടെ പങ്ക് പൂജ്യം ദശാംശം അഞ്ച് ആറ് മൂന്ന് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ മുപ്പത്തി ഒന്ന് ശതമാനം കുറവാണ്. കമ്പനിയുടെ ഒരു ജീവനക്കാരന്റെ വിപണി മൂലധനത്തിന്റെ തുക രണ്ടായിരത്തി എഴുന്നൂറ്റി ഏഴ് ആയിരം ഡോളറിന് തുല്യമാണ്. ഉപവിഭാഗത്തിന് രണ്ടായിരത്തി അറുപത്തി ആറ് ആയിരം ഡോളറും. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന് മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ പാസാബിൾ പൂജ്യം പോയിന്റ്. ഒരു ജീവനക്കാരന് കമ്പനിയുടെ ലാഭം മൈനസ് നെഗറ്റീവ് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ദശാംശം അഞ്ച് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിലെ ശരാശരി ഇരുപത്തിനാലായിരം ഡോളർ. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ ലാഭത്തിന്റെ വിലയിരുത്തൽ ടോയ്ലറ്റ് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കമ്പനിയിലെ ഒരു ജീവനക്കാരന്റെ വിൽപ്പനയുടെ വിഹിതം എഴുന്നൂറ്റി എൺപത്തി ഏഴ് ആയിരം ഡോളറാണ്. ഉപവിഭാഗം മുന്നൂറ്റി നാൽപ്പത്തി നാല് ആയിരം ഡോളർ. ഉപവിഭാഗ കണക്കുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ റേറ്റിംഗിന്റെ വിൽപ്പന കടന്നുപോകാവുന്ന മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗ ശരാശരിയായ രണ്ട് ദശാംശം ഒൻപത് ശതമാനവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഹ്രസ്വ ഓഹരികൾ പതിനൊന്ന് ദശാംശം നാല് ശതമാനം വരും.
സൂചകം നധവ പതിനാല് കമ്പനിക്ക് എഴുപത്തി ആറ് ശതമാനം നിലവാരം കാണിക്കുന്നു. മെധക മയബധ അബധിവധ വധത. ഉപവിഭാഗത്തിൽ മധവ ലെവൽ പതിനാല് ഏകദേശം അൻപത്തിരണ്ട് ശതമാനമാണ്. കമ്പനിയുടെ ഇപ്പോഴത്തെ ഓഹരി വില ഏകദേശം പതിനഞ്ച് ഡോളർ കൂടെ എൺപത്തിയേഴ് സെന്റാണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ലക്ഷ്യം ഏകദേശം പതിനെട്ട് ഡോളർ കൂടെ തൊണ്ണൂറ്റിയാറ് സെന്റാണ്. നമുക്ക് ഓർഡർ ടേബിൾ നോക്കാം. അത് എല്ലാവർക്കും ലഭ്യമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. ഒരു നിശ്ചിത സീസണിൽ വിവരങ്ങളും റഫറൻസ് സംവിധാനവും എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഗുരു ലവണമ്യാവോ. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ വിലയിരുത്തലിനെ അടിസ്ഥാനമാക്കി തഥക ഭയവധ അബധിവധ വധത സ്റ്റോക്ക് മൂല്യനിർണ്ണയത്തിനുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഗുരുതണവയ ഇനിപ്പറയുന്ന തീരുമാനം എടുത്തു. ഒരു ഷെയറിന് പതിനഞ്ച് ഡോളർ കൂടെ എൺപത്തി ആറ് സെന്റ് എന്ന നിരക്കിൽ ഓപ്പൺ സെൽ ഓർഡർ. കമ്പനിക്ക് താരതമ്യേന മോശം റേറ്റിംഗും വില ചലനവും ഉള്ളതിനാലാണ് ഓർഡർ തുറക്കുന്നത്. കമ്പനിയുടെ വിലയിരുത്തൽ മൂല്യനിർണ്ണയ മാനദണ്ഡം ഉപയോഗിച്ചാണ് നടത്തിയത്. അക്യുമിന്റെ സൂചിക എടുക്കുക. ലാഭം പത്ത് ദശാംശം നാല് ഏഴ് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് ഇരുപത്തി ഒന്ന് ദശാംശം രണ്ട് അഞ്ച് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. ഈ സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ പതിനെട്ടിന് എക്സ്ചേഞ്ച് ട്രേഡിംഗിന്റെ അവസാനം ഓർഡർ സ്വയമേവ അടയ്ക്കും. അല്ലെങ്കിൽ ഈ തീയതിക്ക് മുമ്പുള്ള അവസാന വ്യാപാര ദിനത്തിൽ. ടിക്കർ ഏണഭ പവന നണമ ധാവ പ്രധാന വാങ്ങൽ ഓർഡർ ആയിരിക്കും. പ്രധാന ഇടപാടിന്റെ വീഡിയോ ഇതിനകം ഈ ചാനലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഓർഡറുകളിലൊന്ന് അടയ്ക്കുന്ന സാഹചര്യത്തിൽ അടിസ്ഥാന അല്ലെങ്കിൽ ബാലൻസിംഗ് ഒന്ന്. മറ്റൊരു ഓർഡർ യഥാർത്ഥ വിലയിൽ നിശ്ചയിച്ചിരിക്കുന്നു. ഈ വീഡിയോ കാണുന്നതിനും സഹായ സംവിധാനം ഉപയോഗിച്ചതിനും പ്രേക്ഷകർക്ക് വളരെ നന്ദി. ഗുരു ഡമണബയാ.